ജനകീയ ആരോഗ്യ കേന്ദ്രം, നിങ്ങളുടെ വീട്ടുമുറ്റത്തെ ആശുപത്രി. നിങ്ങളുടെ വീട്ടുമുറ്റത്തെ ആശുപത്രിയായ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ എന്തൊക്കെ സേവനങ്ങളാണ് ലഭിക്കുന്നതെന്ന് അറിയാമോ? ഉപകേന്ദ്രങ്ങളിൽ മുൻപ് ഗർഭിണികളുടെ പരിശോധനയും കുട്ടികളുടെ രോഗപ്രതിരോധ കുത്തിവയ്പ്പുകളും മാത്രമായിരുന്നുവെങ്കിൽ ജനകീയ ആരോഗ്യ കേന്ദ്രമായതോടെ നവജാത ശിശുക്കൾ, കുട്ടികൾ, കൗമാരക്കാർ, വയോജനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പരിശോധനയും ചികിത്സയും ലഭിക്കും. പ്രമേഹം, ബി പി പോലെ അടിക്കടി പരിശോധന ആവശ്യമുള്ള രോഗികളുടെ പരിശോധനയും തുടർ പരിചരണവും മരുന്നും ഒക്കെ ഇവിടുന്ന് കിട്ടും. ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ടെങ്കിൽ നഴ്സ് തന്നെ ഈ സഞ്ജീവനി സംവിധാനം വഴി കമ്പ്യൂട്ടറിലൂടെ ഡോക്ടറുമായി സംസാരിക്കാനുള്ള അവസരമൊരുക്കും. ഇത്തരത്തിൽ ലഭിക്കുന്ന പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിച്ച് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ കിട്ടാത്ത മരുന്നുകൾ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും സൗജന്യമായി വാങ്ങാം. മുപ്പത്താറിനം മരുന്നുകളും പത്ത് തരം ടെസ്റ്റുകളും മറ്റ് ആരോഗ്യ പരിശോധനകളും നൽകുന്ന കേന്ദ്രങ്ങളാണ് ഇന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെയാണ് ആരോഗ്യ കേന്ദ്രം തുറന്നു പ്രവർത്തിക്കുക. രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ വീടുകൾ സന്ദർശിച്ചുള്ള ആരോഗ്യ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആഴ്ചയിൽ ഓരോ ദിവസവും ഓരോ വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള സേവനങ്ങളാണ് ഈ സമയം നൽകുക.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിശോധനകളാണ് ചൊവ്വാഴ്ച നടത്തുന്നത്. ഗർഭിണികളുടെ രജിസ്ട്രേഷനും പരിശോധനകളും ഈ ദിവസമാണ് നടത്തുന്നത്. കൂടാതെ സ്തനാർബുദം, സെർവിക്കൽ ക്യാൻസർ എന്നിവയുടെ പരിശോധനയും വിളർച്ചാ പരിശോധനയും അന്ന് നടത്തും. ജൂനിയർ പബ്ലിക് health നഴ്സാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. വ്യാഴാഴ്ചകളിൽ പ്രമേഹം, ബി പി തുടങ്ങിയ ജീവിതശൈലി രോഗനിർണയ ക്ലിനിക്കാണ് നടത്തുക. ബി പി, ഷുഗർ പരിശോധനകളാണ് പ്രധാനമായും നടത്തുന്നത്. ഇതേ ദിവസം തന്നെയാണ് വയോജനങ്ങൾക്കായുള്ള പരിശോധനകളും. ഇവ വീടിന് സമീപമുള്ള അങ്കണവാടികൾ, കമ്മ്യൂണിറ്റി ഹാൾ തുടങ്ങിയ ഏത് പൊതുസ്ഥലങ്ങളിലും ആവശ്യാനുസരണം നടത്തും. നെയ്ബർഹുഡ് ക്ലിനിക് എന്നും ഈ രോഗനിർണയ ക്ലിനിക് അറിയപ്പെടുന്നു. ജൂനിയർ health ഇൻസ്പെക്ടറുടെ മേൽനോട്ടത്തിലാണ് നെയ്ബർഹുഡ് ക്ലിനിക് നടത്തുന്നത്. സ്റ്റാഫ് നഴ്സിന്റെ സാന്നിധ്യത്തിൽ പ്രമേഹം, ബി പി, ശ്വാസകോശ രോഗങ്ങൾ മുതലായ ദീർഘകാല രോഗങ്ങളുള്ളവരുടെ കൂട്ടായ്മകൾ ശനിയാഴ്ചകളിൽ നടത്തും. ഇതിലൂടെ രോഗികൾക്ക് പരസ്പരം താങ്ങാകാനും രോഗനിയന്ത്രണം സാധ്യമാകുന്നതിന്റെ പ്രായോഗികവും ശാസ്ത്രീയവുമായ വഴികൾ പങ്കുവെക്കുവാനും സാധിക്കും. ഇതിനെല്ലാം പുറമെയാണ് കിടപ്പ് രോഗികൾ, ഡയാലിസിസ് ചെയ്യുന്നവർ, ക്യാൻസർ രോഗികൾ, സ്ട്രോക്ക് വന്നവർ, എച്ച് ഐ വി ബാധിതർ തുടങ്ങിയവർക്കുള്ള പ്രത്യേക സേവനങ്ങൾ. ഇവർക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ, മരുന്നുകൾ തുടങ്ങിയവ എത്തിച്ചു നൽകുകയും വേണ്ടി വന്നാൽ വീട്ടിലെത്തി പരിചരണം നൽകുകയും ചെയ്യും. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പും മേൽനോട്ടവും ചുമതലയും വാർഡ് ജനപ്രതിനിധി അധ്യക്ഷനായ ക്ഷേമസമിതിക്കാണ്. ക്ഷേമസമിതിയുടെ നേതൃത്വത്തിൽ സാമൂഹിക പങ്കാളിത്തത്തോടെയാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതും അവലോകനം ചെയ്യുന്നതും. ജനകീയ ആരോഗ്യ ക്ലബ്ബ് വഴി വ്യായാമം, ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ എന്നിവയും നടക്കും. പബ്ലിക് health മൊബൈൽ ആപ്പ് വഴി ശൈലി സർവേ നടത്തുന്നതിലൂടെ വേണ്ടുന്ന മുൻകരുതലുകളും നടപടികളും സാധ്യമാകും. വീട്ടുമുറ്റത്തെ ആശുപത്രിയായ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലെ സേവനങ്ങൾ കൂടുതൽ ഉപയോഗിക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അവ മെച്ചപ്പെടുത്താനും അങ്ങനെ ആരോഗ്യമുള്ളൊരു സമൂഹത്തിനെ സൃഷ്ടിക്കാനും നമുക്ക് ഒരുമിച്ച് മുന്നേറാം.